ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് രഞ്ജിത്ത് മച്ചാൻ്റെ കൂടെയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇരിപ്പാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഗേറ്റ് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയും മല ചെന്നാൽ പറ്റൂ. മല ചെന്നെങ്കിലേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആദ്യം വന്ന ബസ്സിനകത്ത് തന്നെ ചാടി കയറി. അങ്ങനെ ബസ് അടൂർ വരെ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടൂരിലിറങ്ങി. ഇനി ഇവിടുന്ന് 7 കിലോമീറ്റർ ഉണ്ട് മലയിലേക്ക് പോകാൻ. അപ്പോഴേക്കും മംഗലത്തെ ഒരു വണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ മംഗലത്തെ വണ്ടിയെ കയറി ഏഴംകുളത്തിറങ്ങി. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോകേണ്ടി വന്നു. ഓട്ടോ ഇറങ്ങിയ ശേഷം തന്നെ നമ്മളൊരു വണ്ടി ആക്സിൽ ഒടിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ആക്സിൽ ഒടിഞ്ഞ് ഹബ്ബ് സഹിതം ഇളകി മാറിയിരിക്കുന്ന ഒരു വണ്ടി ഇവിടെ റോഡിൽ കിടക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ പോയി നോക്കിയപ്പോഴാണ് അത് പാറയും കൊണ്ട് വന്ന വണ്ടിയാണ് കേട്ടോ. ടയറൊക്കെ ഉരഞ്ഞിട്ട് അത് ആക്സിൽ സഹിതം ഹബ്ബ് സഹിതം ഊരിപ്പോയതാണ്. അങ്ങനെ ഞങ്ങൾ കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ മലയിലേക്ക് എത്തി. അങ്ങനെ മല പൊതുവെ വണ്ടി കുറവായിരുന്നു കേട്ടോ. കല്ലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ തലേന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ വഴിയും കാര്യങ്ങളൊക്കെ ചളപുളാന്ന് കിടക്കുക. കുഴിയിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. അങ്ങനെ രഞ്ജിത്ത് ഇപ്പോൾ പാസ് എടുക്കാനായിട്ട് പോയി. അപ്പോഴേക്കും ഞാൻ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ കേട്ടോ. bharat benz 2823 എന്ന് പറയുന്ന വാഹനമാണ്. അങ്ങനെ രഞ്ജിത്ത് ബ്രോ നമ്മുടെ പാസൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടയറും കാര്യങ്ങളൊക്കെ നമ്മൾ തട്ടി നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ നേരെ ഇനി വലിയഴീക്കലോട്ടാണ് എൻ്റെ ലോഡ്. അപ്പോൾ അങ്ങനെ നമ്മൾ സൈഡിലെത്തിയിരിക്കുകയാണ്. പായും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് എങ്ങനെ ഗേറ്റിൽ കുത്താനുള്ള തത്രപ്പാടിലാണ്. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ താഴാനുള്ള വണ്ടി താഴുമോ എന്നുള്ളൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ.
ഇവിടെ ഓ മതിയാണോ? കുത്തിക്കോ, കൊത്ത് കൊത്ത്.
അപ്പോൾ ലോഡൊക്കെ കുത്തി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ പേടിച്ച പോലെ വലിയ പ്രശ്നമില്ലായിരുന്നു. അവിടെ താഴുമോ എന്നുള്ളൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ വണ്ടി കയറി. അപ്പോൾ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് അഴീക്കൽ ലൈറ്റ് ഹൗസ്. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.